ഇന്ന് കുറച്ച് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം കൊണ്ടേ പഴപ്പായസം. എന്താ അറിയോ, കുറച്ച് പഴം വാങ്ങിയത് വല്ലാതെ പഴുത്തു. അപ്പോൾ പറഞ്ഞ ഞാൻ പറഞ്ഞു ഇടയ്ക്കൊക്കെ ഇതാ ഉണ്ടാക്കല്, പഴംപൊരി ഉണ്ടാക്കല്. അപ്പോൾ ഇത് നല്ലോണം പഴുത്തത് കുറച്ച് പായസം ഉണ്ടാക്കാൻ, നമ്മളിപ്പോൾ കുറേ ആയില്ലേ പായസം ഉണ്ടാക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മുവും പ്രസീതി എല്ലാവരും പറഞ്ഞു എന്നാൽ നമുക്ക് പായസം ആയിക്കോട്ടെ, ഏതായാലും നാളികേരം ഉണ്ടല്ലോ, അപ്പം എന്നാൽ അതൊക്കെ പിന്നെ ശേഷം പായസം ഉണ്ടാക്കാം. അന്ന് അമ്പലത്തിൽ നിന്ന് പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നമ്മൾ കുടിച്ചല്ലേ, അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതേ. അപ്പോൾ ആ മാതിരി ഉണ്ടാക്കണം കേട്ടോ പറഞ്ഞപ്പോൾ മാളു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, അമ്പലത്തിലെ എന്തുണ്ടാക്കണതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ ആവും, എത്രത്തോളം നന്നാവുമെന്ന് അറിയില്ല, എന്തായാലും മധുരമുള്ളതല്ലേ നമുക്ക് കഴിക്കാലോ എന്നും പറഞ്ഞു ഞാനപ്പോൾ.
ഇന്ന് ചേനയും കായും എരിശ്ശേരിയാണ് കേട്ടോ വെക്കണത്. ഇത് ഇവിടെ മുത്തശ്ശി തന്നെ നട്ടുണ്ടാക്കിയ ചേനയാണ്. അപ്പൊ ഇന്ന് എന്തായാലും എന്നാ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാകുമ്പോ നല്ല ടേസ്റ്റ് ആണല്ലോ. കായും കൂടിയാണ് കേട്ടോ വെക്കണത്. നാളികേരൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് മുത്തശ്ശി. ഇനി എന്തായാലും ഓരോന്നായി ഉണ്ടാക്കട്ടെ. കുക്കറിൽ ഇത് വേവിക്കട്ടെ കേട്ടോ. കുരുമുളക് പൊടി ഇടട്ടെ. ഇന്നലെ റെഡ് അലേർട്ടായിട്ട് മഴ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു.
നിന്ന മഴ.
അതെ, അല്ല മഴ ഉണ്ടാവില്ല എന്നല്ല, സ്കൂളില്ല പറഞ്ഞു.
പക്ഷേ മഴ
പക്ഷെ
എന്നിട്ട് പിൻവലിച്ചു എന്ന് പറഞ്ഞു. അവസാനം വൈകുന്നേരം പറയണതേ റെഡ്
അപ്പോഴേക്കും സ്കൂളൊക്കെ കഴിഞ്ഞില്ലേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ, രാത്രി മഴ ഉണ്ടായിട്ടോ, നല്ല മഴയായിരുന്നു രാത്രി.
രാത്രിയാ. ആ രാവിലെ മുടി കെട്ടിയത് വെയിലാണ് വെച്ചാൽ കുരു മുളകെങ്കിലും ഉണങ്ങി കിട്ടിയിരുന്നു, കൊണ്ടാട്ട മുളക്. അത് ഇന്നലെ വെയിലത്തിടാൻ പറ്റിയതേ ഇല്ല. അപ്പോൾ ഏതായാലും ഞാൻ ഈ നാളികേരം ചിരകി വെച്ചൊന്ന് പിഴിയട്ടെ.
നമ്മ ശർക്കര ഒക്കെ റെഡിയാക്കി വെച്ചോണ്ടല്ലോ അല്ലേ, ഉരുക്കിയിട്ട് അരിച്ചിട്ട്.
ശർക്കര ആ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചതാ, ഉരുക്കി അരിച്ച് വെച്ചതാ.
ആ പഴപ്പായസം നല്ല എളുപ്പം. നാളികേരപ്പാൽ പിഴിയേണ്ട പണിയുള്ളൂ അല്ലേ, പഴം വേവിച്ച് കഴിഞ്ഞാല്.
ആ അതെ അതെ അതെ.
എന്നാ മഴ ഇല്ലാഞ്ഞാ മതിയായിരുന്നു. ഉണ്ട് ഉണ്ട്, തുണികളൊക്കെ തിരുമ്പി വെച്ച് ഉണങ്ങാനാണ് പണി.
ഞാൻ അമ്പലത്തിലേക്ക് തൊഴാൻ പോയില്ലോ, അപ്പൊ ഞാൻ കൊടയും കൊണ്ടാ പോയതേ.
ആ
പ്രദക്ഷിണം വെക്കാറായപ്പോഴേക്ക് മഴയൊന്ന് വിട്ടു. അപ്പൊ ഞാൻ കൊട അവിടെ പൂട്ടി വെച്ചു.
മുത്തശ്ശിയുടെ ഇന്നറൊക്കെ അതാ ബാക്കില്.
മഴ കൊണ്ട് മഴ കൊണ്ടേ മുത്തശ്ശി സ്ഥലമൊക്കെ മാറ്റി.
അവിടെ അല്ല, മുത്തശ്ശിയുടെ ഇത് നേരേക്ക ഇട്ടതിന്റെ ഇന്നറ് അവിടെ ബാക്കിൽ കണ്ടതാ ഞാൻ പറഞ്ഞത്.
അതിന് അത് മാറ്റണം.
അത് കൊഴപ്പില്ല, നമ്മളിപ്പോ എല്ലായിടത്തും
അല്ല, അത് കൊഴപ്പില്ല.
പിന്നെന്താ അറിയോ, ഇപ്പൊ ഈ
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ.
അതെ.
മഴയാകുമ്പോ ഉണങ്ങി കിട്ടാനും താമസാണേ.
അതെ,
ആ
പിന്നെന്താ വെച്ചാ അവിടെ കുറച്ച് വിറക് കിടക്കുന്നുണ്ട്, അപ്പൊ അങ്ങോട്ട് നീങ്ങിയിടാനും പറ്റില്ല. അതുകൊണ്ട് അവിടെ ഒരു അഴ കെട്ടിയത്.
ആ
ഉണ്ട് ഉണ്ട്.
അതിനിപ്പോ വിറകൊക്കെ ഇനി റെഡിയാക്കി വെക്കണം. നമുക്കിവിടെ ഓരോരോ പണികൾ ചെയ്യാല്ലേ.
അതെ അതെ.
ഇപ്പൊ വിറക് അവിടുന്ന് പോയാ പിന്നെ മുത്തശ്ശിക്ക് അവിടെ തന്നെ തോരടാ. ഇപ്പൊ അതൊക്കെ കൂടി പറ്റാഞ്ഞിട്ട് ചാടി കിടക്കണം, പിന്നെ വിറകൊക്കെ കൂട്ടിയിട്ടതുകൊണ്ടേ. അപ്പൊ ഞാൻ ഇവിടെ ഒരു അഴ കെട്ടി.
എവിടെപ്പോ
ഇപ്പൊ നാളികേരം പിഴിയണം മുത്തശ്ശി.
അമ്മ ഉപ്പ് ഇവിടെ ഇല്ലേ? അമ്മ കല്ലുപ്പ്, അമ്മ ഉപ്പില്ലേ ഇവിടെ?
ഉപ്പ് കല്ലുപ്പില്ലാണ്, പൊടിയുപ്പുണ്ട്.
ആ പൊടിയുപ്പ് വേണ്ട, കല്ലുപ്പ് ഒതുക്കി കല്ലുപ്പാണ്.
അതെ, ഇതാ കല്ലുപ്പ് തലയ്ക്കും ശരിയാവുള്ളൂ. ഇപ്പൊ ഇവിടുത്തെ ആ ഇവിടുത്തെ കല്ലുപ്പ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി.
ഞാൻ എന്തായാലും കുറച്ച് എടുത്തിട്ട് വരാം അവിടുന്ന്.
ഇനിയിപ്പോ അവിടേക്ക് വാങ്ങ വാങ്ങുമ്പോ ഞാൻ നാലഞ്ച് പാക്കറ്റ് വാങ്ങി. എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ വേണ്ടതല്ലേ. ഇപ്പൊ മറവിക്ക് ഭയങ്കര കുറേ ദിവസമായി അങ്ങനെ തന്നെ വിമ്പാറ് പാത്രം കഴുകുന്ന സോപ്പും ഇങ്ങനെ ഉപ്പ് അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേണ്ടതാണ് ചിലപ്പോൾ മറക്കുക.
ഇപ്പൊ സ്വർണം മാറ്റി വാങ്ങലൊക്കെ നടക്കുള്ളൂ. എന്താ സ്വർണത്തിന്റെ വില അല്ലേ അമ്മേ? ഓ ഭയങ്കര വില തന്നെ ഇപ്പൊ.
അതെ അതെ. ഏതായാലും എൻ്റെ പിറന്നാളാണ്. ഏതായാലും ഞാൻ വള മാറ്റിയെടുത്തു. അമ്മു അമ്മു വന്നില്ലേ
അതെ
നല്ല
അന്നേ? നമ്മൾ ഓർഡർ കൊടുത്ത് പോന്നു.
അതെ. ആ
നല്ല ഭംഗിയായിട്ടുണ്ട്.
പിന്നെ
ഇതെല്ലാരും ഒന്ന് കാണിക്കുക നമുക്ക്.
എന്താ വെച്ചാൽ അതിൻ്റെ മുമ്പുള്ളതേ മുത്തശ്ശിക്ക് കുറച്ച് നല്ലോണം ലൂസായിരുന്നു. പിന്നെ മുത്തശ്ശിക്ക് കമ്പിവളയാണ് ഇഷ്ടം.
ആ
നല്ല
അപ്പോൾ പറഞ്ഞു എന്നാ മുത്തശ്ശി അത് ഞെളുങ്ങി നിന്നിട്ട് ഒന്ന് നല്ലോണം. അപ്പോൾ അവർ ഞെളുക്കൊക്കെ തീർത്ത്. അപ്പോൾ ഇനി ഇതായാൽ ചിലപ്പോൾ പൊട്ടുണ്ടാവും, അപ്പോൾ മാറ്റിയെടുക്കല്ലേ ചേച്ചി നല്ലത് എന്നൊക്കെ ചോദിച്ചു എന്നോട്.
അതെ, മുത്തശ്ശി മുത്തശ്ശി എന്നാട്ടോ വിളിക്കുക.
അതെ മുത്തശ്ശി തന്നെ ചോദിച്ചു. ആ മുത്തശ്ശി തന്നെ വിളിച്ചത്.
നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ആ വീഡിയോ കാണാൻ ഇപ്പം എല്ലാവരും എന്നെ മുത്തശ്ശി ആക്കിയിരിക്കുന്നു.
അപ്പൊ നമ്മൾ എവിടുന്നാ അത് എടുത്ത വെച്ചാൽ അങ്ങാടിപ്പുറം വർണ്ണം ജ്വല്ലറിന്നാണ് കേട്ടോ എടുത്തത്. നമ്മളൊക്കെ അധികം അവിടുന്ന് തന്നെ എടുക്കാറ്. പിന്നെ എന്റെ മാല മാറ്റി പതിനാല് പതിനഞ്ച് വർഷമായി ആ മാല. അതിങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടി. അപ്പൊ ഞാൻ ഒക്കെ ഇങ്ങനെ വിളക്കും, വിളക്കി വിളക്കി ഇനി വിളക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് ഇന്നലെ വാങ്ങിയതാണ്.
ഇങ്ങോട്ട് അടുത്തേക്ക് വരാമേ.
എന്താ രണ്ട് പവന്റെ.
ഇടൂ, അല്ല മാല കഴുത്തിലിടൂ.
ഉം
ആ, ഇങ്ങനത്തെയാണ് ഡിസൈൻ.
അതെ, നല്ല സുഖാട്ടോ. എവിടെയും തറക്കിയൊന്നുമില്ല, ഇട്ടു തോന്നില്ല. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം.
നീളം കുറവാ, അങ്ങനത്തെ
ആ അതെ, ഇതാണ്
ഇപ്പൊ പിന്നെ
ഭംഗി.
പാകം. മറ്റെന്താ പറയാ, എവിടെയെങ്കിലും കുടുങ്ങുവേ.
ഇപ്പൊ കൊടുത്താ പിന്നെ അത്യാവശ്യം പൈസ ഉണ്ടല്ലോ സ്വർണത്തിന്. അപ്പൊ അവനൊക്കെ നല്ല വിലയായില്ലേ.
അതെ അതെ. അപ്പൊ ഞാൻ എന്താ വെച്ചാല് പിന്നെ ഒരു പൊട്ടിയ മോതിരം ഉണ്ടായിരുന്നു. അപ്പൊ ആ മോതിരം കൊടുത്തിട്ട് മാറ്റിയിട്ട് ഇതെടുത്തു. അപ്പൊ പിന്നെ നമ്മള് പൈസ കൂട്ടണ്ടല്ലോ, അങ്ങനെ ഉണ്ടായത്. മറ്റേ പൈസ കൂട്ടണ വെച്ചാല് നല്ല പൈസയാവും. പിന്നെ ഇവിടെ വലിയ ഇതില്ല, പണിക്കൂലിയൊക്കെ നല്ല പാകത്തിന് അങ്ങനെ ഇതേ ഉള്ളൂ, അധികമൊന്നും അങ്ങനെ എടുക്കില്ല.
വലിയ വലിയ ജ്വല്ലറി പോകുമ്പോഴേക്കും ജി എസ് ടിയും പണിക്കൂലിയും ഒക്കെ കൂടെ അവർ ഒരുമാതിരി ഒരു ഇതാക്കും.
അതെ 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 അതെ. അപ്പൊ നമ്മൾ കൊറേ ആയിട്ട് ഇവിടുന്ന് തന്നെയാണ് വാങ്ങാറ്. ഇനിയിപ്പോ ആ ശരി തുടങ്ങാം.
എന്നാ ശരി, തുടങ്ങിക്കോളൂ.
എന്താന്നാവോ എപ്പോഴും നമ്മള് മുളക് വാങ്ങിയാലത്തെ അവസ്ഥ അതാ. ഇപ്രാവശ്യം വെയിലൊക്കെ കണ്ട ആദ്യം ആദ്യമൊക്കെ നല്ലോണം ഉണങ്ങിയില്ലേ. അപ്പൊ വിചാരിച്ചേ ഇനി മഴ ഉണ്ടാവുകയില്ല. അപ്പൊ നോക്കുമ്പോ എപ്പോഴും മഴ.
മുത്തശ്ശിയുടെ പാല് പിഴിഞ്ഞോണ്ടിരിക്കയാണ്. ഛേ, നാളികേരം.
തുടങ്ങി അമ്പലത്തിൽ പോയി വന്നാൽ എൻ്റെ എത്ര നേരത്തെ ചെയ്യാനും വേണ്ടിയില്ല. അമ്പലത്തിൽ പോയി കുളിയും കഴിഞ്ഞ് അമ്പലത്തിൽ പോയി വന്നാൽ കഴിക്കാൻ ധൃതിയാണ്. അപ്പോൾ ചട്നിയുടെ ദോശയാണ്. അപ്പോൾ ചട്നിയുടെ ഓർമ്മയ്ക്ക് വന്നത്. അതാണ് ചട്നിക്ക് അരക്കാറായോ ചോദിച്ചത്.
കൂട്ടാനരക്കാം, അഥവാ കറണ്ട് പോയാലോ.
ആ കൂട്ടാൻ ചേച്ചി. അതെ അതെ, ഒക്കെ നേരത്തെ അരക്കാനുള്ളതൊക്കെ വേഗം നേരത്തെ അരച്ചു ചോദിച്ചു. ഇപ്പം എപ്പോഴാണ് കറണ്ട് പോവുക അറിയില്ല. വെയിലൊന്നും പ്രതീക്ഷിക്കണ്ട.
ഏ ഇതാ മഴ തുടങ്ങി. ഉം ഇതിപ്പോ ഇന്ന് എന്നാവും ചെലപ്പോ റെഡ് അലേർട്ട് പറഞ്ഞ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് സ്കൂൾ എന്തായാലും ഉണ്ടാവും. കുഞ്ഞാടെ പരീക്ഷ കഴിഞ്ഞോ? എല്ലാം ഇല്ലേ?
ഉം, ഇന്നുണ്ട്.
ആ ഇതല്ലേ അമ്മേ നാളികേരം അരക്കാനുള്ളത്?
ആ ആ കുറച്ച് വറക്കാൻ എടുത്തു, കുറച്ച് അതിലുണ്ട് വറക്കാനാ.
ഉം. ഉം.
ഇത് നല്ല
ആ.
അതാ ഈ പഴം പഴമൊക്കെ മിക്സിയിലൊക്കെ അടിച്ച് വെച്ചു.
ഗ്യാസ് കുറച്ച്
ഈ ശർക്കര ഉരുക്കിയത് അരിച്ച് വെച്ചത് ഒഴിച്ചു.
കുറച്ച് കുറയ്ക്കാല്ലേ ഗ്യാസ്?
നിങ്ങൾ പറയണ ഒന്നും ഇപ്പൊ കേട്ടിണ്ടാവില്ലേ ഗ്യാസിന്റെ ഒച്ച?
ഗ്യാസ് കുറച്ച് കുറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാ നമ്മൾ പറയണ സൗണ്ട് ആർക്കും കേക്കില്ല, അതുകൊണ്ടാണേ.
ഉരുക്കി അരിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്.
അമ്മ എത്രയാണ് പഴം എടുത്തത്?
പഴം അര കിലോ, അര കിലോ അറുന്നൂറ്റി അൻപതുണ്ട്.
ആ ആ
അപ്പൊ പിന്നെ ഒന്നായിട്ട് അവിടെ വെക്കണ്ടല്ലോ വിചാരിച്ചു അതും കൂടി എടുത്തു.
ശർക്കരയോ? ആളെ അറിയാൻ ചോദിക്കട്ടോ. ശർക്കര ഒരു കിലോ ഉണ്ടോ?
ശർക്കര അഞ്ഞ അഞ്ഞൂറ്.
ആ ഒരു കിലോ ആകുമ്പോ നല്ല മധുരാവൂലേ?
അപ്പൊ ശർക്കരയൊക്കെ ഒഴിച്ചു കൊടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇളക്കി കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് റെഡിയായി വരട്ടെ. നന്നായി ഇളക്കി കൊടുത്തു നന്നായി. ഈ രണ്ടാം പാലുണ്ടല്ലോ ഒന്ന് ഒഴിച്ചു കൊടുക്കണം.
അത് നോക്കിയിട്ട് പോരെങ്കിൽ ശർക്കര ഉരുക്കി വയ്ക്കാലോ.
ആ ശർക്കര കുറച്ച് മാറ്റി വെച്ചെന്ന് വെച്ചാൽ ചിലപ്പോൾ പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ ശർക്കര അത് പാകാവും.
അതെ,
ഇനി പഴത്തിൻ്റെ മധുരം എത്രത്തോളം നോക്കിയിട്ടില്ല. നമ്മൾ സാധാ വേവിച്ച് കഴിക്കും, അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതിപ്പോൾ പാലും കൂടി വരുമ്പോഴേ മധുരം കുറവാണെങ്കിൽ അപ്പോൾ കുറച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തർക്കും എനിക്ക് നല്ല മധുരം വേണം. അമ്മ പറയും മുത്തശ്ശി അധികം എത്ര മധുരം മതി, ഇത്ര മതി, ഇനി ഇടണ്ട ഇടണ്ടാറി.
അത്ര വേണ്ട.
അതെ
അപ്പോൾ എല്ലാവരും അഭിപ്രായത്തിനനുസരിച്ചാണ് ചെയ്യുക.
അതെ
അതെ.
അല്ലെങ്കിൽ അപ്പോൾ അമ്മൂന് കുറച്ച് മാറ്റി വെച്ചാൽ മതിയല്ലോ മതി.
അതെ.
എന്നിട്ട് വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ ഇടും ചെയ്യുക, ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അപ്പോൾ അത് തിളച്ചു
പഴപ്പായസം നല്ല ഇഷ്ടം. എന്താ അറിയോ, ഇന്ന് കുടിക്കണേക്കാളും ടേസ്റ്റ് നാളേക്കാ. അതാ ഇഷ്ടം.
പഴവും പപ്പടവും,
ആ പഴപ്പായസവും പപ്പടവും പരിപ്പും അതെ അതേപോലെ തന്നെയാണല്ലോ അല്ലേ?
പരിപ്പ് പായസം പപ്പടവും.
അതെ.
പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് റെഡിയായി കഴിഞ്ഞാൽ വാങ്ങി വെച്ചിട്ട് ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാല് ആ വാങ്ങി വെച്ചു. ഒന്ന് ഇതൊന്ന് ഇളക്കാല്ലേ? ആ അമ്മ ഇളക്ക. ചെലപ്പോ കുറച്ചുകൂടി മധുരം വേണ്ടി വരും. ഞാൻ നോക്കാം.
അത് പാകാണ്, കണ്ടാ തന്നെ അറിയാം.
ഞാൻ അതെ ഞാൻ അതിനാണ് ഇവിടെ കാത്തു നിക്കണത്, മധുരം പോരെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാൻ.
ആ, ഇത് കറക്റ്റാണ്.
നിങ്ങൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടൊന്നും പറയണ്ട. സാധനം വേണ്ടവർക്ക് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്.
അല്ല മധുര, ആ മധുരത്തിനോ?
ഏ മധുരം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മൂന് കുറച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ വേണമെങ്കിൽ മധുരം ഒഴിക്കാം.
യെസ്,
ശർക്കര ഒഴിച്ചു കൊടുത്താൽ പോരെ.
അതെ. ഇത് കണ്ടാ കറക്റ്റ് ആയ പോലെ ഉണ്ട്.
അപ്പം മധുരം റെഡി. ആ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ഇതൊന്ന് ഇതായിക്കോട്ടെ, തിള നിൽക്കട്ടെ.
തളയൊന്ന് പോട്ടെ.
എന്നിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
നല്ല ചൂ നല്ല ചൂടാവുമ്പഴേ ഒന്ന് തള പോയതിന് ശേഷം ഉരുളിയെ കൊണ്ട് എപ്പോഴും ഇങ്ങനെ തളച്ചും കൊണ്ട് നിൽക്കൂല്ലേ അമ്മ?
അതെ.
പഴം പായസം ഫാൻസ് ഇവിടെ വരൂ അല്ലേ?
പിന്നെ
അതെ അതെ. ആർക്കൊക്കെയാണ് ഒന്നാമത് മഴക്കാലത്ത്, മഴക്കാലല്ല ഇപ്പൊ രണ്ടു ദിവസമായി മഴയാണ്.
അപ്പോൾ അത് നോക്കി വരും.
തുറക്കാറായി ഒന്ന് കുക്കറ്.
ആ ആ നോക്കാം നോക്കാം. ഒക്കെ പാവും. അരച്ചു വെച്ചിട്ടുണ്ട്.
എലിശ്ശേരി എരിശ്ശേരി.
എന്താ വേണ്ട?
എരി എരി
എരി
എരി.
എരിശ്ശേരി എന്നാണ് ശരിക്കും.
എരിശ്ശേരി,
ഉം നമ്മള് പറഞ്ഞു പറഞ്ഞ്
പക്ഷെ നമ്മള് ഈ എളുപ്പം പറയുമ്പോ ഇങ്ങനെ.
എലിശ്ശേരി എന്നാവുമല്ലേ,
എൽശ്ശേരി
അതെ അതെ.
എലി വരിക.
എൽശ്ശേരി എൽശ്ശേരി എന്നായി പോവാണ്. എൽശ്ശേരി എൽശ്ശേരി.
അപ്പം നട ഒഴിച്ചു കൊടുക്കുക.
ആ
അപ്പോൾ അതാ പാല് മുഴുവൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒന്നാം പാലൊഴിക്കുന്നു.
ഒന്നാം പാൽ ഒഴിച്ചാലാണ് പായസത്തിൻ്റെ ടേസ്റ്റ് അറിയുക.
ഞാൻ വെച്ച് നാളികേരം വറുത്തിടാണ്ടോന്ന് ഇല്ല അല്ലേ?
അത് വേണ്ട.
അതിൽ വറുത്തിടുന്നു. ചക്കയിൽ അങ്ങനെ നാളികേരം വറുത്തിടും. ഈ പഴപ്രഥമൻ അധികം ഇങ്ങനെ തന്നെ കാണാറ്.
ഉം.
പക്ഷെ അത് ഇടയിൽ ഇങ്ങനെ കഴിക്കുമ്പോ എന്തോ ഒരു സു- ഇതില്ല, സുഖമില്ല.
ആ അല്ല, ആ അത് മതി, ഇത് മതി, ഇതന്നെയാണ്. നമുക്കിപ്പോ എങ്ങനെയായാലും കഴിയും.
അതെ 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 അതെ
ഒന്നാമത് അതെ,
ബാക്കിയൊന്നും വരില്ല എന്നാ പോരല്ലേ.
അതെ.
ഒന്നാമത് കൊറേ ആയിയേ. ഇപ്പൊ അന്നാ ഓണ സമയത്തൊക്കെ ഉണ്ടാക്കിയതല്ലേ? അന്ന് ഉണ്ടാക്കിയില്ലേ അന്ന് ഓണത്തിന് ഇല്ലേ?
ഇല്ല, ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല, കുറി ഉണ്ടാക്കിയില്ല.
ആ എന്നാ അമ്മ പറഞ്ഞേ ഉള്ളൂ, ഞാൻ വെച്ചുണ്ടാക്കി.
ചക്ക പ്രാവശ്യം ഉണ്ടാക്കി.
ആ അപ്പൊ അത് കൊറേ ആയി. നല്ല സ്വാദാട്ടോ ഇത്.
അപ്പൊ പഴപ്പായസം റെഡി.
പായസം റെഡിയായി.
അതെ, പിന്നെ എരിശ്ശേരി പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ?
അപ്പൊ ഞാൻ അപ്പൊ ഞാനേ മധുരം എങ്ങനെ ഉണ്ട് നോക്കട്ടെ, ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം.
ഉം ഉം നമ്മ മധുരമില്ല പറയരുത്.
ഉം മധുരം പാകം.
പാകല്ലേ?
ഞാൻ ശർക്കര ഒന്നും വേണ്ട. ചേനയും കായൊക്കെ വെന്തു, അരച്ചു വെച്ചു. നാളികേരവും ജീരകവും ചുവന്ന മുളകും കൂടെ ഞാൻ അരച്ചു വെച്ചു. ഇതിൽ കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നാളികേരം വറുത്ത് കഴിഞ്ഞ് കടുകും മുളകും വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എരിശ്ശേരി റെഡിയായി. പിന്നെ കാണിക്കണില്ല, എല്ലാവർക്കും അറിയണാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് കാണിക്കണില്ല കേട്ടോ.
മുത്തശ്ശി സ്റ്റിൽ പായസം വർക്കിംഗ് ആണ്. അപ്പൊ എന്നാ ഇത്ര തന്നെയല്ലേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ അതെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഇനി നാളെ നോക്കാം.
അപ്പൊ ഇനി നാളെ കാണുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണേ.
നാളെ കാണാം. Bye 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 bye.
ബൈ.